ഒരു ഹോട്ട് ന്യൂസ് ഷെയർ ചെയ്യുകയാണ്. എനിക്കൊരുപാട് സന്തോഷം തോന്നിയൊരു വാർത്ത. ആ KM ഷാജഹാനെ അറസ്റ്റ് ചെയ്തു. ഇതുപോലുള്ള പെറുക്കികളെ ഉണ്ടല്ലോ, ചെറ്റകളെയൊക്കെ എടുത്ത് അകത്തിട്ടിട്ട് ഇനി പുറത്തോട്ടേ വിടരുത്. ഒരു സ്ത്രീയെക്കുറിച്ച്, ഒരമ്മയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ അപവാദം പറയാന്ന് പറഞ്ഞാലോ, ആരെക്കുറിച്ചാ? ആ ഷൈൻ ടീച്ചറെ കുറിച്ച്. എന്തൊക്കെയാണ് അയാൾ പറഞ്ഞു വരുത്തത്? അത് പറയാൻ എനിക്ക് മടിയാണ്, എനിക്ക് നാണക്കേടാണ്, എൻ്റെ നാവ് അനുവദിക്കുന്നില്ല അയാൾ പറഞ്ഞ എന്താണെന്ന് പറയാൻ പോലും. ഒരു സ്ത്രീയെ ഇങ്ങനെ അപമാനിച്ചു ഒരുത്തനെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ ഇത്രയും താമസിച്ച് എന്തിനാണെന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. രാഷ്ട്രീയ വൈരാഗ്യം കയറി കയറി എങ്ങോട്ടായി പോകുന്നത്? ഇത്രയും പ്രായമുള്ളൊരു മനുഷ്യനല്ലേ? 165 വയസ്സ് കഴിഞ്ഞില്ലേ? അതോ 70ആയോ? അയാളാണ് അയാളുടെ മകളുടെ പ്രായം പോലും ഇല്ലാത്ത ഒരു സ്ത്രീയെക്കുറിച്ച് ഇങ്ങനെ അനാവശ്യം പറഞ്ഞു പരത്തുന്നത്. രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട്, cpm എന്നുള്ള പാർട്ടിയോടുള്ള വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് കള്ളക്കഥ ഉണ്ടാക്കുന്നു. ആ സ്ത്രീയുടെ കുടുംബത്തിന് എന്തുമാത്രം മാനഹാനി ഉണ്ടായി കാണും, എന്തുമാത്രം ക്ഷതമുണ്ടായി കാണും എന്ന് ഇയാൾ ചിന്തിച്ചു എങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ.
എറണാകുളം ജില്ലയിലെ CPM-ലെ ഒരു MLA ഒരു cpm വനിതാ നേതാവിൻ്റെ വീട്ടിൽ നിന്ന് നട്ടുച്ച സമയത്ത് ജനം പിടികൂടിയതിനെ കുറിച്ചും ആ കേസ് ഒത്തുതീർപ്പാക്കിയത് കോൺഗ്രസിൻ്റെ ഒരു സമുന്നത നേതാവാണ് എന്ന് പറഞ്ഞുകൊണ്ടും ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോ വ്യാപകമായി ആളുകൾ കാണുകയുണ്ടായി. സുഹൃത്തുക്കളെ, ആ വിഷയത്തിൽ ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ കൂടി നടത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ആ എറണാകുളത്ത് നടന്ന സംഭവങ്ങൾ ചെറുതായി ഒന്ന് ഇംഗ്ലീഷ് പറഞ്ഞ ഒന്ന് റീക്യാപ്പിറ്റുലേറ്റ് ചെയ്യാൻ ഞാൻ ഒന്ന് ശ്രമിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ച എന്ന് ഞാൻ പറയുമ്പോഴത്തേക്കും ഈ കഴിഞ്ഞ ഞായറാഴ്ചയല്ല, അതിന് മുമ്പുള്ള ഞായറാഴ്ചയാണ് ഈ സംഭവം അരങ്ങേറുന്നത്. ഈ സംഭവം അരങ്ങേറുന്നത് പറവൂർ നിയമസഭാ മണ്ഡല പരിധിക്ക് അകത്ത് വെച്ചിട്ടാണ്. ഞാനന്ന് വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, CPM-ന് എറണാകുളം ജില്ലയിൽ 5 MLA-മാരുണ്ട്. അതിൽ ഒരാൾ മന്ത്രിയാണ്, P Rajeev, വ്യവസായ മന്ത്രി. അതുകൊണ്ട് അദ്ദേഹത്തെ ഞാൻ മാറ്റി നിർത്തും. അദ്ദേഹത്തെ മാറ്റി നിർത്തിയാൽ പിന്നീടുള്ള 4 MLA-മാരെന്ന് പറഞ്ഞാൽ ഒരാൾ മൂവാറ്റുപുഴ MLA ആണ്, പിന്നെ ഒരാൾ കുന്നത്തുനാട് MLA ആണ്, ഒരാൾ കൊച്ചി MLA ആണ്, ഒരാൾ വൈപ്പിൻ MLA ആണ്. ഈ 4 MLA-മാരിൽ ഒരാളാണ് ഈ വിഷയത്തിലെ കഥാനായകൻ എന്ന് ഞാൻ പറയുന്നുണ്ട്. നടന്ന സംഭവത്തെക്കുറിച്ചിട്ട് ചുരുക്കിയൊന്ന് പറഞ്ഞാൽ, പറവൂർ നിയോജക മണ്ഡലത്തിലാണ് ഈ CPM-ന്റെ വനിതാ നേതാവ് താമസിക്കുന്നത്. അവര് അന്നേ ദിവസം അവര് പുറത്തേക്ക് പോയി, അവരുടെ ഭർത്താവും പുറത്തേക്ക് പോയി. അവർ രണ്ടുപേരും പോകുമ്പോൾ രണ്ടുപേരും അവരവരുടെ താക്കോലുകളും കൊണ്ടാണ് പുറത്തേക്ക് പോവുക. അപ്പൊ ഇവർ രണ്ടുപേരും രാവിലെ പോയാൽ വൈകിട്ടേ വരുള്ളൂ എന്നുള്ള ഒരു ധാരണ അടിസ്ഥാനത്തിലാണ് ഇവർ രണ്ടുപേരും രാവിലെ ഭാര്യയും ഭർത്താവും പോകുന്നത്.